നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലത്ത് ഉത്സവ ഘോഷയാത്രയിൽ പങ്കെടുപ്പിക്കുവാൻ കൊണ്ടുവന്ന ആന വഴിയിൽ തളർന്നു വീണു. നാട്ടുകാരും പോലീസും ചേർന്ന് ആനയുടെ ദേഹത്തേക്ക് വെള്ളമൊഴിച്ച് തണുപ്പിച്ചതോടെ അല്പസമയത്തിന് ശേഷം ആന എഴുന്നേറ്റു. എലിഫന്റ് സ്ക്വാഡെത്തി പരിശോധിച്ച ശേഷം ആനയെ തിരികെ കൊണ്ടുപോയി. കുരിയോട് തിരുവൈക്കോട് ക്ഷേത്രത്തിൽ ഉത്സവ ഘോഷയാത്രയിൽ അണിചേരേണ്ട ഈരാറ്റുപേട്ട അയ്യപ്പൻ എന്ന ആനയാണ് തളർന്നു വീണത്. ആനപ്പുറത്തുണ്ടായിരുന്ന പാപ്പാന് നിലത്ത് വീണ് നിസാര പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകിട്ട് വെട്ടുവഴി ജംഗ്ഷനിലാണ് സംഭവം നടന്നത്. ഘോഷയാത്ര 4 മണിയോടെ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടിരുന്നു. ഘോഷയാത്ര തിരികെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ വെട്ടുവഴി ജംഗ്ഷനിൽ നിന്നും ഘോഷയാത്രയിൽ അണിചേരുവാനായി പ്രദേശത്തെ സംഘടനയുടെ നേതൃത്വത്തിലാണ് 3 ആനകളെ എത്തിച്ചത്. ഇതിനിടയിലാണ് ആന തളർന്നു വീണത്. സ്ഥലത്തുണ്ടായിരുന്ന മറ്റ് പാപ്പാന്മാരുടെ നേതൃത്വത്തിൽ ആനയുടെ കാലുകളും ചെവിയും പുറവും തടവി. ശരീരം തണുപ്പിക്കുവാൻ ആനയുടെ ദേഹത്തേക്ക് വെള്ളമൊഴിച്ച് നൽകി. തുടർന്ന് തണ്ണിമത്തനും കരിമ്പും വെള്ളവും നൽകിയ ശേഷം എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമമായി. അല്പസമയത്തിന് ശേഷം ആന എഴുന്നേറ്റു. ചടയമംഗലം SI മോനിഷിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി.
നമ്മളെല്ലാം ആവതിക്കുന്നു ചില്ലറക്കാരനല്ല.
ഓടും കേട്ടോ, ഇനി ഉടനെ പിന്നെ ഇതിനടിക്കായി പോകും കേട്ടോ.